ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടൊക്കെ അറിഞ്ഞു. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും മിക്ക വിദ്യാർത്ഥി സുഹൃത്തുക്കളും അവരുടെ രക്ഷിതാക്കളും. അപ്പോൾ ഈ സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഡേറ്റുകൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിച്ചു വെക്കണം, നമ്മുടെ ഡയറിയിൽ കുറിച്ച് വെക്കണം. അപ്പോൾ എന്നാണ് അപേക്ഷ സമർപ്പിക്കാൻ തുടങ്ങേണ്ടത്, എന്നാണ് അതിൻ്റെ അവസാന തീയതി, അലോട്ട്മെൻറ്റുകൾ എത്ര എണ്ണമുണ്ട്, അത് എന്നാണ് അവസാനിക്കുന്നത്, എന്നാണ് പ്രവേശന നടപടികൾ പൂർത്തിയാകുന്നത്, എന്നാണ് ക്ലാസ് തുടങ്ങുന്നത്, ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രധാനപ്പെട്ട ഡേറ്റുകൾ ഞാനൊന്ന് പറയാം. മെയ് പതിനാലിന് അപേക്ഷാ സമർപ്പണം ആരംഭിക്കുന്നതാണ്. അപേക്ഷാ സമർപ്പണം മെയ് പതിനാലിന് ആരംഭിക്കും. മെയ് ഇരുപതിനാണ് അപേക്ഷാ സമർപ്പണത്തിനുള്ള അവസാന തീയതി. ആ തീയതി ഓർത്ത് വെക്കുക. അതിനു മുമ്പേ എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. ഇനി അലോട്ട്മെൻറ്റുകളെ കുറിച്ച് പറയാം. മൂന്ന് അലോട്ട്മെൻറ്റുകളാണ് ഉണ്ടാവുക. മെയ് ഇരുപത്തിനാലിന് ട്രയൽ അലോട്ട്മെൻറ്റും ജൂൺ രണ്ടിന് ആദ്യ അലോട്ട്മെൻറ്റും ജൂൺ പത്തിന് രണ്ടാം അലോട്ട്മെൻറ്റും ജൂൺ പതിനാറിന് മൂന്നാം അലോട്ട്മെൻറ്റും ഉണ്ടായിരിക്കും. ആ അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കെങ്കിൽ മാത്രമേ നമുക്ക് യഥാസമയം വിവരങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് അഡ്മിഷൻ മിസ്സാവാത്ത രീതിയിൽ കുട്ടികൾക്ക് കുട്ടികൾക്ക് സ്കൂളുകളിൽ ചേരാൻ പറ്റുള്ളൂ. രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ജൂൺ പതിനെട്ടിനാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. ജൂൺ പതിനെട്ടിന് ക്ലാസ്സുകൾ ആരംഭിക്കും. ജൂലൈ ഇരുപത്തി മൂന്ന് പ്രവേശന നടപടികൾ പൂർത്തിയാകും. ജൂലൈ ഇരുപത്തി മൂന്നോട് കൂടി പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാകും. ഇതാണ് പ്രധാനപ്പെട്ട തീയതികൾ. അപ്പോൾ വളരെ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണിത്. കാരണം നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ നമുക്ക് അലോട്ട്മെൻറ്റ് സമയത്ത് നമ്മൾ വേണ്ട രീതിയിൽ ജാഗ്രത കാണിച്ചില്ലെങ്കിൽ, ശ്രദ്ധ കാണിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് അഡ്മിഷൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കുകയും ഈ വിവരങ്ങൾ ഡയറിയിൽ കുറിച്ച് വെക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൈമാറുക. പല പലരും വിവരങ്ങളൊക്കെ അറിഞ്ഞവരായിരിക്കും, എങ്കിലും അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെയധികം ജാഗ്രതയോട് കൂടി ഈ പ്ലസ് വൺ പ്രവേശനം ലഭിക്കുന്നത് വരെ അത് നമ്മൾ ജാഗ്രതയോട് കൂടി ഇരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് രക്ഷിതാക്കൾ കൂടുതൽ കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനി പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റായിട്ട് വരുന്ന വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank you, all the best. Jai Hind.